Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. 1977-ല് ശ്രീല പ്രഭുപാദ് ബോംബെയിൽ ഉണ്ടായിരുന്ന സമയമാണ്. 77 മാർച്ച് ആയപ്പോഴത്തേന് ശ്രീല പ്രഭുപാദിന്റെ ആരോഗ്യം വളരെ കുറഞ്ഞു വരുന്ന സമയമാണ്. അതിനുശേഷം പിന്നെ പ്രഭുപാദിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടില്ല, പിന്നെ ഡൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബോംബെയിൽ ഒരു പന്തൽ പ്രോഗ്രാം, യഥാർത്ഥത്തിൽ രാധാ രാസബിഹാരി ടെമ്പിളിലാണ് വന്നത്. പക്ഷെ അവിടെ ഗിരിരാജ് മഹാരാജ് ഒരു പന്തൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ആസാദ് മൈതാനിൽ. അപ്പം അത് പങ്കെടുക്കാനാണ് ശ്രീല പ്രഭുപാദ് വന്നത്. ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ പ്രഭുപാദ് തന്നെ സംസാരിച്ചു. പിന്നെ പ്രഭുപാദിന് ഒരു മണിക്കൂറൊക്കെ ലെക്ചർ കൊടുക്കാനുള്ള ആരോഗ്യം കുറഞ്ഞു വന്നു. അതിനുശേഷം പ്രഭുപാദ് തന്റെ മുതിർന്ന ശിഷ്യന്മാരെയാണ് ഏൽപ്പിച്ചത് ലെക്ചർ കൊടുക്കാനായിട്ട്. ഒരു ദിവസം ഭവാനന്ദ മഹാരാജ്, പിന്നൊരു ദിവസം ഗിരിരാജ് മഹാരാജ്. ആ സമയത്താണ് സ്വരൂപ് ദാമോദർ മഹാരാജ് അവിടെ വരുന്നത്. സ്വരൂപ് ദാമോദർ മഹാരാജ് PhD ആണ്, ഒരു സയന്റിസ്റ്റാണ്. അപ്പം പ്രഭുപാദ് അദ്ദേഹത്തിനോട് ക്ലാസ് കൊടുക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വളരെ സ്ലൈഡ് ഷോസ് ഒക്കെ വെച്ച് സയന്റിഫിക് ആയിട്ടാണ് അത് പ്രസന്റ് ചെയ്തത്. പക്ഷെ അവിടെ ഇരുന്ന് സാധാരണ ആൾക്കാർക്ക് അത്ര ഇത് മനസ്സിലായില്ല. പക്ഷെ പ്രഭുപാദ് നല്ലപോലെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പം പ്രഭുപാദ് വീണ്ടും അദ്ദേഹത്തിന് തന്നെ ക്ലാസ് കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പം പ്രഭുപാദ് അതിനകത്ത് ആ സത്സ്വരൂപ മഹാരാജ് പറയുന്ന ആ പ്രഭുപാദ് എങ്ങനെയാണ് ഈ ആധുനിക ശാസ്ത്രം കുറെ ഭൗതിക മൂലകങ്ങളുടെ കാര്യം അതിന്റെ ലോസിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അവര് നോർമലായിട്ട് ഈ ലോകത്തിലുള്ള ലോസിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഇത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്തിട്ട് ഈ ലോകം ശൂന്യതയിൽ നിന്നാണ് വന്നത്, ഈ ലോകം വന്നത് ജഡവസ്തുക്കൾ, ജീവൻ വന്ന ജഡവസ്തുക്കളാണ് എന്നൊക്കെ പറയും. ആ ഒരു ധാരണ പ്രഭുപാദ് ശരിക്കതിനെ എതിർത്തു. അപ്പൊ അതില് ഒരു എക്സാമ്പിൾ അതിനകത്ത് പറയുന്നു, സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്, ഒരാൾ ബോംബെയിൽ ആ പന്തൽ പ്രോഗ്രാമിൽ ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, എഴുന്നേറ്റ് പ്രഭുപാദിനെ ചലഞ്ച് ചെയ്തു. പ്രഭുപാദ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തു, why do you accept God as a concept? ദൈവം വെറും ഒരു കാൽപ്പനിക സിദ്ധാന്തമാണ്, അത് നിങ്ങൾ എന്തുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു? ആ വേർഡിങ്സ് വളരെ, ഇവർ ഇങ്ങനെ ഉപയോഗിക്കുന്ന വേർഡിങ്സ് വളരെ ക്രൂക്കഡാണ്. കാരണം ആ ക്വസ്റ്റ്യന്റെ അർത്ഥം എന്ന് വെച്ചാൽ why do you accept God as a concept എന്നാണ്. എന്ന് വെച്ചാൽ ദൈവം ഒരു കാൽപ്പനികയാണ്, അതെന്തുകൊണ്ട് ആ കാൽപ്പനിക കാര്യത്തെ നിങ്ങൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നു? അപ്പം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അത് തെറ്റുവരും. അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാൽപ്പനിക കാര്യത്തെ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയും. അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കാൽപ്പനികമാണ് എങ്കിലും അല്ല, അപ്പോൾ അത് പ്രഭുപാദിന്റെ സിദ്ധാന്തത്തെ നിരാകരിച്ചു. പക്ഷെ പ്രഭുപാദ് തന്നെ ഇമ്മീഡിയറ്റ്ലി, അത്രയും ഇന്റലിജന്റ് ആണ് Prabhupada, "Why do you accept God as a concept?" എന്നുള്ള ആ ചോദ്യത്തിന് പ്രഭുപാദ് ഇമ്മീഡിയറ്റ്ലി തിരിച്ചു ചോദിച്ചത്, "Why do you think that I should accept God as a concept?" എന്ന് പ്രഭുപാദ് ചോദിച്ചു. നീ എന്തുകൊണ്ട് ധരിക്കണം ഞാൻ ഗോഡ് ഒരു കാൽപ്പനികമാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ധരിക്കണം എന്ന്. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ അതിനകത്തൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പം പ്രഭുപാദ് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇതേപോലെ പ്രീച്ച് ചെയ്യുന്നത്. ഒരു ദിവസം ആ ഒരു പന്തൽ പ്രോഗ്രാമിന് രണ്ട് കാർഡിയോളജിസ്റ്റ് വന്നു. ഒന്ന് ഡോക്ടർ ഡാത്തയി എന്ന് പറഞ്ഞ ആളും പിന്നെ ഒരു ശർമ്മ എന്ന് പറഞ്ഞ ആളും. അവർ രണ്ടുപേരും ഈ പ്രസ്ഥാനത്തെ ഇതാക്കി പുകഴ്ത്തിയാണ് പറഞ്ഞത്. അപ്പോൾ അത് രണ്ട് ലീഡിങ് കാർഡിയോളജിസ്റ്റാണ്, ഇന്ത്യയിലെ ലീഡിങ് കാർഡിയോ. അപ്പൊ ഡാത്തൈ പറഞ്ഞത്, ഈ നമ്മുടെ ഉത്കണ്ഠകളാണ് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് നമ്മുടെ ഉത്കണ്ഠകളെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിന് വരുന്ന തകരാറുകളെ ഇല്ലാതാക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ വന്ന് പ്രഭുപാദിനെ ഗാർലൻഡ് ചെയ്തു. അപ്പം പ്രഭുപാദ സ്വരൂപ് ദാമോദർ മഹാരാജിനോട് പറഞ്ഞ ഒരു കാര്യം, നിന്റെ ഈ പ്രീച്ചിങ് അത് നമ്മുടെ ഈ കൃഷ്ണാബോധത്തിന് ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അവിടെ അടുത്ത് തമാൽ കൃഷ്ണ മഹാരാജ് ഉണ്ടായിരുന്നു. തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ പറഞ്ഞു, പ്രഭുപാദ്, ഈ ആധുനിക കാലത്ത് വേറെ ഒരു ആത്മീയ ആചാര്യനുമില്ല ഈ തെറ്റായ ധാരണകൾ, ഈ ശാസ്ത്രമെന്ന് പറഞ്ഞ് തെറ്റായ ധാരണകളെ മുന്നോട്ട് വന്ന് എതിർക്കുന്നത് പ്രഭുപാദ് മാത്രമാണ് എന്നുള്ളത്. കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒബ്സർവ് ചെയ്തു, പിന്നെ അതിനെക്കുറിച്ച് എക്സ്പെരിമെന്റ് ചെയ്തു, പിന്നെ അതിൽ നിന്നൊരു കാര്യം എടുത്തു. പക്ഷെ അതാണ് ശാസ്ത്രം എന്ന് പറഞ്ഞത്. പക്ഷെ ഇവര് ശാസ്ത്രം അത് വച്ചിരിക്കുന്നത് അവർ കാണാത്തൊരു കാര്യമാണ്. കാരണം എവിടെയും ഒബ്സർവ് ചെയ്യുന്നില്ല ജഡവസ്തുവിൽ നിന്ന് ജീവൻ വരുന്ന കാര്യം, ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചം വരുന്ന കാര്യം ഒബ്സർവ് ചെയ്യുന്നില്ല. പക്ഷെ അവര് ചില കാര്യങ്ങൾ അത് അംഗീകരിച്ചതുകൊണ്ട് അവരത് പറയുമ്പോൾ എല്ലാവരും അത് സത്യമായിട്ടങ്ങ് വിചാരിക്കുകയാണ്. പക്ഷെ അതിനെ നേർക്ക് നേർക്ക് എതിർത്ത ഒരു ആചാര്യനാണ് ശ്രീല പ്രഭുപാദ്. അപ്പൊ ശ്രീല പ്രഭുപാദ് സ്വരൂപ് ദാമോദരൻ മഹാരാജിനോട് പറഞ്ഞത്, ഞാൻ അതിനെ നേരിട്ട്, എനിക്ക് അവരോട് ഭയമില്ല. കാരണം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് കൺവിക്ഷൻ ഉണ്ട്, എന്താണ് സത്യം എന്നുള്ള കാര്യത്തിൽ ശ്രീല പ്രഭുപാദിന് കൺവിക്ഷൻ ഉണ്ട്. പക്ഷെ എനിക്ക് അവരുടെ ടേംസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, സയന്റിഫിക് ആയിട്ടുള്ള ഈ വാക്കുകൾ അതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിനക്കത് പറ്റും. അതുകൊണ്ട് ഞാൻ എപ്പോൾ മോർണിംഗ് കൺവെർസേഷൻ ഉണ്ടെങ്കിലും ഞാൻ "Where is that scientist Swarup Damodar, എവിടെ എവിടെയെന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ സയന്റിഫിക് എന്തെങ്കിലും സയൻസിന്റെ നോഷൻസ്, ധാരണകളെ, മിഥ്യാധാരണകളെ ഞാൻ ഇല്ലാതാക്കും. അങ്ങനെ എനിക്ക് നിന്നെ ട്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് ഒരിക്കലും ഈ ഇവരുടെ വാക്കുകളോ ജഗ്ലറീസ് കണ്ടിട്ടോ ഭയന്നിരുന്ന ഒരു വ്യക്തിയല്ല. നേരിട്ട് നേരിട്ട് മുന്നോട്ട് വന്നിട്ട് ആ ധാരണകളെയൊക്കെ തിരുത്തി എന്താണ് ശരിയായ സത്യം എന്ന് നമുക്ക് കാണിച്ചു തന്ന വ്യക്തിയാണെന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.